പാക് ഭീകരർ നടത്തിയ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാനെതിരായ നടപടികൾ കടുപ്പിച്ചിരുന്നു. ഇരുപത്തി പേരുടെ ജീവൻ നഷ്ടമാവുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആക്രമണത്തിൽ പങ്കുള്ള ഭീകരരുടെ കാശ്മീരിലെ വീടുകൾ തകർത്തും പാക് പൗരന്മാരോട് ഉടൻ മടങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടും ഇന്ത്യ കർശനമായാണ് മുന്നോട്ട് നീങ്ങുന്നത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് പാകിസ്ഥാന് തുള്ളി വെള്ളം നൽകാതിരിക്കുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. മറുവശത്ത് പാകിസ്ഥാൻ ഇതുവരെ ആക്രമണത്തെ ഔദ്യോഗികമായി തള്ളി പറഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ ഭാഗമായ കാശ്മീർ താഴ്വര അവരുടേതാണെന്ന അവകാശവാദമാണ് പാകിസ്ഥാൻ ഇന്നും ഉയർത്തുന്നത്. കാശ്മീരിൽ ഇന്ത്യൻ സർക്കാർ നടപ്പിലാക്കുന്ന വികസനങ്ങളും ടൂറിസത്തിനുള്ള പ്രോത്സാഹനവും കണ്ട് അതിലെ കണ്ണുകടിയാണ് പാകിസ്ഥാന് ഇപ്പോൾ ഉള്ളത്. ലോക നേതാക്കൾ സമ്മേളിക്കുന്ന ഉച്ചകോടി വരെ ഇന്ത്യ ഗവൺമെന്റ് കാശ്മീരിൽ നടത്തിയത് കാശ്മീരിലേക്ക് ലോക ശ്രദ്ധ എത്തിക്കാനാണ്. കാശ്മീരിലെ ടൂറിസം തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് ടൂറിസ്റ്റുകളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ഭീകരാക്രമണം നടത്തിയത്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാനും പ്രകോപനപരമായി പ്രതികരിച്ചതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ പരിഹരിക്കുവാൻ ശ്രമവുമായി മുന്നോട്ട് വരാൻ തയ്യാറായിരിക്കുകയാണ് ഇറാൻ. ഇന്ത്യയും പാകിസ്ഥാനും തങ്ങളുടെ സഹോദര രാജ്യങ്ങളാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇറാൻ. വെല്ലുവിളികൾ നിറഞ്ഞ ഈ സമയത്ത് ഇരു രാജ്യങ്ങളും തമ്മിൽ ബന്ധം മികച്ചതാക്കുവാൻ ഇടപെടുന്നതിന് ഇറാൻ തയ്യാറാണ് എന്ന് ഇറാനിയൻ വിദേശകാര്യമന്ത്രി സയ്യദ് അബ്ബാസ് അരക്ചി പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും ഇറാന്റെ സഹോദര തുല്യരായ അയൽ രാജ്യങ്ങളാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാംസ്കാരികവും നാഗരികവുമായ ബന്ധം ആസ്വദിക്കുന്നവരാണ്. മറ്റ് അയൽക്കാരെ പോലെ ഞങ്ങൾ അവരെ പരിഗണിക്കുന്നു. ഈ വെല്ലുവിളികൾ നിറഞ്ഞ സമയത്ത് ഇരുവരുമായി നല്ല ധാരണയുണ്ടാക്കുവാൻ ശ്രമിക്കാൻ ഇറാൻ തയ്യാറാണ് എന്നാണ് സയ്യദ് അബ്ബാസ് സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചത്.